അതൊന്നും മാറ്റില്ല, എപ്പോഴും മുടി കൊടുക്കുന്നു. ഒരു സൈഡിലേക്കാ ചെയ്ത് ഇത് കണ്ട വലിയ തൂണിപ്പ്. നമ്മുടെ നാട്ടിലെ പോലെ മുള്ളില്ല. നമ്മുടെ നാട്ടിൽ എന്ത് മുള്ള? ഇതാണ് ഓണം ഇടാൻ ഏറ്റവും ബെസ്റ്റ്. അങ്ങനെ പോവാത്ത നമ്മളിങ്ങനെ
അത് നമ്മളെവിടെയാണ് നിൽക്കുന്നത്?
Um, ഏതൊരു വില്ലേജില് Buyers, um, buyers.
ബയർ, B A Y I R. Turkey യിലുള്ള ബയർ എന്ന് പറയുന്ന ഒരു വെരി ഓൾഡ് വില്ലേജിലാണ് നമ്മൾ നിൽക്കുന്നത്.
Gifts.
Okay, ഇവിടെ
Okay, buddy.
ഇവിടെ സി സി ടി വി ഒക്കെ ഉണ്ട്. പക്ഷേ ചെറിയൊരു വില്ലേജ് ആണെങ്കിലും ടൂറിസ്റ്റുകളൊക്കെ മാർമറിസിൽ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് വന്നത് മാർമറിസിൽ നിന്നാണ് വന്നത്. കണ്ടോ, പഴയ ഇതെന്തോ ഒരു മരത്തിൻ്റെ കായല്ലേ ഇത്?
ചൊരക്കുടുക്കയാണ്, ചൊരക്ക,
ആ, ചുരക്ക എന്ന് പറയുന്ന.
ചൊരക്കുടുക്ക.
ആ
അമ്മൂമ്മൻ്റെ അടുത്തില്ലേ, അമ്മൂമ്മൻ്റെ അടുത്തില്ലേ ഇങ്ങനത്തെ.
ശരി, ആ ഉണ്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ഇത് അഞ്ചുപറയിലൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ അമ്മ.
Um, and then like Mama said, use my എന്തുവാണ് വീഡിയോ ഉണ്ടാക്കാനായിട്ട്?
ഇവിടുത്തെ ഒരു പള്ളിയാണ് തൊട്ട് ഇവിടുത്തെ വില്ലേജ്. ഇവിടെ ഉണ്ട് ഈ പടത്തിൽ കാണുന്ന പള്ളിയാണ്. ആ പടത്തിൽ കാണുന്ന ഈ ഒരു സെൻറ്റർ ഏരിയ ഉണ്ട്, ഒരു മരവും കണ്ടോ, ആ ഒരു മരം, ആ ഒരു മരമാണ് നമ്മൾ മൂന്ന് പ്രാവശ്യം വലം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്നത് എന്ത് നടക്കുമെന്ന് ഈ വില്ലേജിലൊരു വിശ്വാസമുണ്ട് അവർക്ക്. സോ ആ മരമാണ് നമ്മൾ കാണാൻ പോണത്. ഓ, അത് ഏതാണ് കാണിക്കുന്ന മരം. ആൾക്കാരിരിക്കുന്നുണ്ട്.
അതാണ് ആ മരം. നമ്മളാ പടത്തിൽ കണ്ട മരമാണത്. ഒബിയസ്ലി ഇപ്പോൾ ഇവിടെ ജീവിച്ചിരിക്കുന്ന എല്ലാവരെക്കാളും ഒരുപാട് വർഷം പ്രായമുള്ള മരമാണിത്. അപ്പം അതുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ ഒരു വിശ്വാസം. അതിൻ്റെ അവരുടെയൊക്കെ അപ്പനപ്പൂപ്പന്മാരുടെ കാലം മുതലുള്ള മരമായതുകൊണ്ട്. ഈ വില്ലേജിൻ്റെ ഫോട്ടോസ് എടുത്ത് നോക്കിയാൽ കാണാം, ഈ ഒരു സ്ക്വയറാണ് മെയിൻലി കാണിക്കുന്നത്. ചായയൊക്കെ കുടിച്ചിരിക്കുകയാണ് ഇവരൊക്കെ. ഇത് ഇവിടുത്തെ പള്ളി. അത് നമ്മളെ പടത്തിൽ കണ്ട മോസ്ക്. ഇത് മറ്റൊരു മരമാണ് കേട്ടോ. അത് നല്ല വലുപ്പമുണ്ട്. അത് ഈ പറയുന്ന കണക്ക് നല്ല പഴയ ഒരുപാട് വർഷം പ്രായമുള്ള ഒരു മരമാണിത്. പിന്നെ ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ Pine honey എന്ന് പറയുന്ന സാധനമാണിത് കേട്ടോ.
Honey.
ഇവിടെ എല്ലായിടത്തും നമ്മൾ വരുന്ന വഴിയിൽ എല്ലായിടത്തും ഈ ഹണി ഇങ്ങനെ കുപ്പികളിലാക്കി വെച്ചിട്ടുണ്ട്.
Handmade olive oil soap.
അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഹലോ, കളർഫുള്ളായിട്ടുള്ള ഇങ്ങനെ ഈ കസേരയൊക്കെ ഇവിടുത്തെ ഒരു രസമുണ്ട് കേട്ടോ. ആ ഇവിടെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഹാൻഡ് മെയ്ഡ് ഒലിവ് ഓയിൽ സോപ്പുണ്ട്, ഉണ്ടോ? ഇതൊക്കെയുണ്ട്. ഹലോ, നല്ല രസമുണ്ടല്ലേ ഇവിടെ. നമുക്ക് മരത്തിൻ്റെ ഇത് നോക്കാം.
ആയിരത്തി എണ്ണൂറ്റി എൺപതില് ഉള്ളൊരു സംഭവമാണിത്. ഇത് ആരുടെയെങ്കിലും ഖബറാണോ?
പൈസ
ഉം. ആൾക്കാർ പൈസ ഇട്ടിട്ടുണ്ട്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും വന്നു വേണം, അപ്പൊ ഇട്ട് കാണും. നല്ല അടിപൊളിയൊരു വലിയൊരു പൊത്തൊക്കെ ഉണ്ട്. അയ്യോ, അതിന്റെ അകം നോക്കിയടി. അത് നോക്കി എന്ത് വലിപ്പം നോക്കി. ആ, wow, what a feel, amazing feel അല്ലേ ഇവിടെ നിന്നത്?
What's that? Blackberry extract.
Black mudberry.
എവിടുന്ന്?
ആ കടയിൽ നിന്ന് അവരിങ്ങനെ ഫ്രീ സാമ്പിൾ ആണ്, ബ്ലാക്ക്ബെറി മഡ് എക്സ്ട്രാക്ട് ആണ്.
No, black mudberry.
ഓ, ചായ അല്ലേ?
മുന്തിരി മുന്തിരി അയാൾ
ചായ അല്ല,
Black.
അവിടെ ഉണ്ടാക്കിയതാ.
ബ്ലാക്ക്ബെറി ആണ് അമ്മ, മുന്തിരി അല്ല.
It's not blackberry.
Said blackberry. She pointed at
It's not black.
Blackberry അല്ലേടി, ഗ്രേപ്പ് അടി.
സോ ഈ മരത്തിന് ചുറ്റുമാണ് മൂന്ന് പ്രാവശ്യം വട്ടം വയ്ക്കാനുള്ളത് കേട്ടോ.
Come.
One, മൂന്ന്. അപ്പൊ നമ്മൾ മൂന്ന് പ്രാവശ്യം വട്ടം വെക്കാൻ പോവാണേ ഈ മരത്തിന് ചുറ്റും. ചെരുപ്പൊക്കെ ഊരിയിടണമെന്ന് അറിയത്തില്ല നമുക്ക്.
One.
എവിടെ
One.
മണ്ണായ?
Mm.
അപ്പൊ നമ്മൾ രണ്ടാമത്തെ വട്ടം വയ്ക്കാൻ പോവാണ്. അപ്പൊ മൂന്ന് പ്രാവശ്യം ഈ മരത്തിന് വലയം വച്ചാൽ ഗുഡ് ലക്ക് വരും എന്നാണ് ഇവരുടെ വിശ്വാസം, ഈ വില്ലേജിലുള്ളവരുടെ വിശ്വാസം. അപ്പം നമ്മളതിനെ റെസ്പെക്റ്റ് ചെയ്യുന്നു. രണ്ട് പ്രാവശ്യം ചെയ്തു, ടു ആയി. നമ്മൾ ഇനി തേർഡ് വട്ടം വയ്ക്കാൻ പോവാണ്. ഓക്കെ, അവിടെ ഒരു ആ ഇടാം. ത്രീ ആയില്ലേ? നമ്മൾ ഇവിടെ നിന്നല്ലേ തുടങ്ങിയത്? എവിടെയാ പേഴ്സിങ്? ഇതാ പേഴ്സിങ് എടു. നമ്മൾ അതിനകത്ത് ഓക്കെ, നമ്മളതിൻ്റെ അകത്ത് പൈസ ഇട്ടു
നമ്മളെ കട കയറാ, വീഡിയോ എടുക്കുക.
കയറി.
കട കയറുന്നുണ്ട്.
ഇതാരെന്ന് അറിയത്തില്ല. നേ മുട്ട്ലു, മുട്ട എന്നാണോ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലായില്ല. നേ മുട്ട്ലു എന്ന് എഴുതിയിരിക്കുന്നത്. Turkey യിലെ ഏറ്റവും ഫേമസ് മുട്ടയായിരിക്കും ഇത്, അല്ലേ? ഇവിടുത്തെ കടയൊക്കെയാണിത്. നല്ല രസമുണ്ട്. ഇതിൻ്റെ മുകളിലവർ താമസിക്കുന്ന സ്ഥലവും.
Smooth.
ആഹാ, ഇത് മണത്ത് നോക്കിയേ.
എന്താണ്?
വാ, നല്ല മണം ഈ ലീഫ്. എന്താണ്?
Oh.
ഓ സോറി.
പഴമയുടെ ഒരു സ്മെല്ലല്ലേ?
Oh. Wait.
ഓ, ഇതാണ് നമ്മൾ അവിടെ കണ്ട കായ്. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതാണിത് കേട്ടോ.
കർപ്പൂരത്തിന്റെ മണത്ത് നോക്കാൻ പറയുമ്പോ തിന്നു നോക്കാം. ഓരോ ചകിരി മറ്റേ ചൊരക്കേണ്ട പുറം പാക്ക്. ഇവരുണ്ടാക്കുന്ന സോപ്പ്, ഇവരുണ്ടാക്കുന്ന സോപ്പാണത്. എന്താ പറയുന്നത്?
Oil.
ഇതുണ്ടോ ഈ സാധനം കണ്ടോ?
അച്ഛാ, അമ്മ ഇപ്പൊ മണപ്പിച്ച സാധനമില്ല, അത് വെച്ചിട്ടാണ് ഓൾബാസ് ഓയിൽ ഉണ്ടാക്കുന്നത്.
ഓ,
ഇത് മണത്ത് നോക്ക്.
ഉൽബാസ് ഓയിൽ. വാ, okay.
Yes, right.
ഇത് വെച്ചിട്ട്
ഇത് വെച്ചിട്ടാണ് ഒൽബാസ് ഓയിൽ ഉണ്ടാക്കുന്നത്.
Oh, okay.
Bir de, bir de şöyle bak bir şey var. Şu da daha.
What is this?
Dur.
മണമുള്ളത്.
Evet. Ay.
ഇത് വെച്ചിട്ടാണ് ഒൽബാസ് ഓയിൽ ഉണ്ടാക്കുന്നത്.
എല്ലാം ഇവിടുത്തെ ഒരുമാതിരി സുഗന്ധ
ഞാൻ കണ്ടില്ല.
വേണം, കുടിക്കാൻ വേണം.
Salbay oil. Hisar.
സുഗന്ധദ്രവ്യങ്ങൾ.
Bir çay. İşte bak o foto. Hisar.
Tree.
എന്തായാലും മേടിക്കണം അപ്പൂപ്പനല്ല പാവം.
പക്ഷെ what do you do with this? What do you do with this?
അയാൾക്ക് ഇംഗ്ലീഷ് ഒന്നും അറിയില്ല.
Salbay, salbay.
Oil Oil
English.
Oil.
ആ
Oil. Yes, I. Oil.
Okay.
You have oil? Small bottle?
Evet. Bu da thyme, tümyan oil. Yes, I.
This one?
This oil?
Oil?
അത് അതല്ല.
Oil, yes, oil.
Yeah, no bottle. Where?
Tabii. Bu bak. Bu da bundan.
Buda
നമുക്ക് ഭാഷ അറിയാത്തതുകൊണ്ട്.
Thyme. Thyme oil.
Thai, okay.
Oh, time. അച്ഛാ, ഇതല്ലേ
Thyme.
Thyme oil. Bak.
ഹാബില്ലേ?
Şu da kokla bak.
കഞ്ചാവൊന്നും അല്ലല്ലോ അല്ലേ?
<laughs> Is Turkish two hundred. İsa.
What is this?
two hundred.
This one.
Ah, şu.
This one, this?
Ah.
ആ അത് ആ.
The same, yeah?
Evet, evet.
Oil.
Oil.
Okay.
How much?
two hundred.
ആ
Ah,
Two hundred
ആ
İsa.
lira.
Ya. Türk Turkish lira two hundred.
Two hundred lira, yeah. Uh, കാർഡില്ലല്ലോ.
E, bu da e, tümyan, thyme two hundred.
അയാൾക്ക് കാർഡിലെടുക്കില്ല.
İksir, bu da is koku. Is gözde.
Do you accept card?
Card card.
Card payment? No.
Kart.
ആ Money card.
Evet. Tamam, şimdi gelir. O şey gelecek. Oğlan geliyor.
എല്ലാം മനസ്സിലായി.
Gelecek şimdi.
കാണിച്ചു.
Card payment? No.
Kart okey okey. Is kart. Sen bununla diyorum değil mi?
Ah, okay.
ആ വേറെ
Tamam.
Ah, <laughs> okay.
Şimdi şimdi oğlan gelecek. İsa. Bir dakika. Ben telefon edeyim de.
No.
പാവ അപ്പൂപ്പനല്ലേ? കടലയും കൊണ്ടുണ്ടാക്കി ഇതുണ്ടോ? ചൊരക്കയും കൊണ്ടൊക്കെ ഉണ്ടാക്കുന്ന.
Soap.
ഇച്ചിരി ലൂസാക്കിട്ട് തരാം.
അപ്പോൾ നമ്മളത് മേടിക്കാൻ പോണ ഓയിൽ, പക്ഷേ
Oh, what are these again? Squash? These squash, right?
നല്ലൊരു പാറക്കെട്ടുണ്ട് അതിൻ്റെ മുകളിലോട്ട് കേട്ടോ.
ഇത് മാർമറിസിൽ നിന്ന് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഡ്രൈവാണ് ഈ സ്ഥലം, ഈ വില്ലേജിലോട്ട്. ഇങ്ങനെയൊക്കെയുള്ള വില്ലേജുകളിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടുത്തെ ടർക്കിഷ് മണി തന്നെ കയ്യിൽ കരുതണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവരിവിടെ വേറെ യൂറോയോ അല്ലെങ്കിൽ കാർഡ് എടുക്കാൻ ആ അപ്പൂപ്പൻ അറിയത്തില്ല എന്ന് തോന്നുന്നു, അറിയില്ല, വേറെ ആരോ വിളിക്കുന്നുണ്ട്. നമുക്കൊരു സാധനം മേടിക്കണമായിരുന്നു, പക്ഷേ ടർക്കിഷ് ലീറയിൽ ടു ഹൺഡ്രഡ് ലീറ മാത്രമേ ഉള്ളൂ അതിന്റെ വില. അതായത് ഒരു ഒരു രണ്ട് പൗണ്ടെങ്ങാണ്ടേ ഉണ്ടാവും.
അങ്ങനെയാണോ ഉണ്ടാവുന്നത് പ്രാ
അല്ല, ഒരു ഇത് ഒരു സാധനം ഉണ്ടല്ലോ, കണ്ടില്ല എനിക്ക് പിന്നെ അത്
മറയുന്നുണ്ടാവുന്നതാണോ?
അമ്മ അതിൽ
കടയിലോ?
കടല അല്ലേ?